സംഭാഷണ മധ്യേ പലരും കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതൊരു ഗമയായിട്ട് കരുതുന്നവർ ഉണ്ട്. ഏത് കുസൃതി ചോദ്യത്തിനും ഉത്തരവും ഉണ്ട്. വലിയ ജ്ഞാനിയായിട്ടുള്ള സയൻസ് പഠിച്ച ഒരാൾ ഒരു തത്വജ്ഞാനിയോട് ചോദിച്ചു, ഈ പരമശിവനും പാർവതിയും എന്നൊക്കെ കേട്ടിട്ടുണ്ട്, എന്താ അവർക്ക് പണി, അവരെങ്ങനെ ജീവിക്കണം? ഇതാ ചോദ്യമാണ്. വാർദ്ധക്യകാല പെൻഷൻ കിട്ടുമോ? ഇപ്പോഴാച്ചാ വാർദ്ധക്യകാല പെൻഷൻ കിട്ടും, പണ്ടത്തെ കാലത്ത് ഇതുമില്ലല്ലോ. അപ്പൊ പല ചോദ്യം, ഇവർ താമസിക്കുന്നവിടെ ഹിമാലയത്തിലോ? ഹിമാലയത്തിലാണെങ്കിലും ശരി, അവിടെ ഒരു പഞ്ചായത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇവരെന്തിനാ ഹിമാലയത്തിൽ താമസിക്കണം? തത്വജ്ഞാനി പറഞ്ഞുതരാം, പരമശിവനും ഇല്ല, പാർവതിയില്ല. ഇല്ലേ? ഇല്ല. ഇല്ലാത്ത പല കാര്യം നമ്മൾ പറയാറില്ലേ? ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ ഒന്നും ഇല്ലാത്തല്ലേ? ഇല്ലാത്തതിനെയാണല്ലോ നമ്മൾ സങ്കൽപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാര്യ എന്നുണ്ട് അങ്ങനെ ഒന്നുണ്ടോ? ഇല്ലെങ്കിലും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഭാര്യയായിട്ട് കരുതുകയല്ലേ? ശിവൻ പാർവതി അവർക്ക് വീടേ ഇല്ല. അത് ശരി, നിങ്ങൾക്ക് വീടാവശ്യം, നിങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് വേണം, മഴ കൊള്ളരുത് എന്നും വിചാരിച്ച് എല്ലാവർക്കും വീട് വേണമെന്നുണ്ടോ? സ്വന്തമായിട്ട് ഒരിക്കലും വീട് പണിയാത്തവരുണ്ട് കേട്ടോ. അതുപോലെയല്ല, അവർക്കൊരു വീടുണ്ടല്ലോ, വാടക വീടായിരിക്കും. എന്താ വാടക വീട് താമസിച്ചാൽ കുഴപ്പം? ഇത് വിടാനുള്ള ഇടമല്ലേ, ഇത് വിടാനുള്ളതല്ലേ? അത് സ്വന്തം വീടായിരിക്കണം. മരിക്കുന്നതിന് മുമ്പ് സ്വന്തം വീട്ടിൽ താമസിക്കണം. അതെന്തിനാ അത്? ഇപ്പൊ വാടക വീട്ടിലാ, മരണത്തിന് മുമ്പേ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ട്, എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്ന് മരിക്കണം. എന്തിനാ അത്? വെയിറ്റിംഗ് റൂമിൽ നിന്നല്ലേ ട്രെയിനിൽ കയറാൻ നല്ലത്? ഇതൊന്നും ഒരർത്ഥമില്ല. ഇവരെവിടെയുണ്ട്? ശിവൻ പാർവതി പറഞ്ഞാൽ ഹിമാലയം എന്ന് പറഞ്ഞാൽ ഉയരത്ത് എന്നുള്ള അർത്ഥമുള്ളൂ. നമ്മുടെ ബോഡിയിൽ അവരുടെ സ്ഥാനം ശിരസിൽ ഉയരത്ത്.
ഇനി വീടില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഇല്ല എന്ന് പറയുമ്പോഴും ഒരു വീടുള്ളതാക്കിയിട്ട് പക്ഷികളുടെ വീട് ആകാശത്താണെന്നൊക്കെ പറയണ മാതിരി നമ്മളൊരു സങ്കല്പം കൊടുക്കണ്ടേ? അതിൻ്റെ പേരാണ് ചിന്താമണി ഗൃഹം. ചിന്താമണി ഗൃഹം. ചിന്താമണി ഗൃഹം എന്ന് പറഞ്ഞാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഗ്രാമീണ ഭാഷയെ പറഞ്ഞാൽ ചിലത് മനസ്സിലാവണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയേണ്ടി വരും. Philosophical thought. Philosophical thought, Chintamani. അവിടെയാണ് ഈ ശിവനും പാർവതിയും താമസിക്കുന്നത്. അവരുടെ കഥകൾ മുഴുവൻ നമ്മുടെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. എന്ന് വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ചിന്താമണി ഗൃഹമൊന്നും കാണില്ല. അതൊരു കുറവല്ല, ഇത് മറ്റൊരു മേഖലയാണ്. വിമാനത്തിൽ പോകുമ്പോൾ സംസ്ഥാനങ്ങൾ വേറെ കാണാൻ പറ്റുമോ? അത് വേറെ, അതിൻ്റെ അതിർത്തി വേറെ. ഈ ചിന്താമണി ഗൃഹത്തിൽ ആണ് ഇവർ താമസിക്കുന്നത്. എന്താണ് ഇവരുടെ പണി? അടുത്ത ചോദ്യം. നാട്ടിൻപുറത്തുള്ളവർ പറയും തുളസി മൂട്ടിൽ പുല്ല് വരും, അത് പറിച്ചു കളയലാണ് അവരുടെ പണി. ആദ്യം ഇത് കേട്ടപ്പോൾ ഒരു വിഡ്ഢിത്തന്മാരെയൊക്കെ നമുക്ക് തോന്നുമല്ലോ, ഈ ശിവനും പാർവതിയും കൂടിയിട്ട് ബാക്കിയൊന്നും മരമല്ല അല്ലേ, തുളസി അല്ലാത്തൊന്നും ചെടിയല്ലേ, തുളസി മൂട്ടിലെ പുല്ല് പറിക്കുക. അത് ശരിയാണ്, തുളസി മൂട്ടിലെ പുല്ല് പറിക്കുകയാണ് അവർ ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ വീട്ടുമുറ്റത്തും ധാരാളം തുളസി വളരുന്നുണ്ട്. തുളസിയോട് പിണങ്ങിയാൽ അബദ്ധ. തുളസിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം, വളരെ സെൻസിറ്റീവാണ്. തുളസി മാത്രമല്ല, ഇങ്ങനെ ധാരാളം ചെടിയുണ്ട്. മനുഷ്യ ശബ്ദം കേട്ടാൽ തന്നെ ഉണങ്ങുന്ന ചെടികളുണ്ട്, അത് വേറെ വിഷയം. ആ തുളസി ഏത് സമയത്തും വിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏത് വിഷ്ണു? വെള്ളത്തിൽ കിടക്കുന്ന പ്രളയജലത്തിൽ കിടക്കുന്ന വിഷ്ണു. ഇക്കാരണം കൊണ്ടാണ് തുളസിക്ക് ധാരാളം വെള്ളം വേണം, ധാരാളം വെള്ളം വേണം. അതുകൊണ്ട് പല വീട്ടമ്മമാരും ആദ്യം നനയ്ക്കുന്നത് തുളസിക്കായിരിക്കും എന്ന് കാരണം. ഈ തുളസി മൂട്ടിൽ പുല്ല് വരുമ്പോൾ, പുല്ല് എന്ന് പറഞ്ഞാൽ എന്താ? യുക്തിബദ്ധമായിട്ട് ആലോചിക്കണം. കള എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. നാം കള എന്ന് പറയുന്നത് ആയുർവൈദ്യശാലയിൽ നട്ടുപിടിപ്പിച്ച് അത് ഔഷധമായി മാറുകയാണ്, ഔഷധങ്ങളാണ്. തൽക്കാലം നമ്മൾ മാറ്റി വെക്കുന്നതിനെ കള, ഇതങ്ങോട്ട് നീക്കി വെക്കുക എന്ന് പറഞ്ഞാൽ താൽക്കാലികമായ അർത്ഥമേ അതിന് ഉള്ളൂ. കള എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ശിവനും പാർവതിക്കും കള ഇല്ല, ഒന്നും കളയേണ്ടതല്ല. പക്ഷെ നമ്മളിപ്പോൾ ഈ പറയുമ്പോൾ ഈ ഒരു സങ്കല്പത്തിനെ ശരിയായിട്ട് വരുത്തണമെങ്കിൽ ആ സങ്കല്പത്തിലെ കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കണമല്ലോ. അതുകൊണ്ട് സാധാരണഗതിയിൽ തുളസിയുടെ മൂട്ടിലെ പുല്ല് എന്ന് പറഞ്ഞാൽ അവിടെ അത് വേണ്ട, ആ പുല്ല് വേറത്തിൽ ഔഷധമാണ്. പക്ഷെ തുളസിക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി പുല്ല് പറിക്കുക എന്ന് പറഞ്ഞാൽ നെഗറ്റീവിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. ഈ ഭൂമുഖത്ത് നെഗറ്റീവ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ശിവതത്വം ഈ നെഗറ്റീവിനെ അവിടുന്ന് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. എത്രയോ വിഷം നാം ശ്വസിക്കുന്നു. നമ്മുടെ അകത്തുള്ള ശിവശക്തി അതിനെ മാറ്റി ശരീരത്തെ ചൈതന്യവത്താക്കി മാറ്റുന്നു നമ്മുടെ ശരീരത്തെ. ചിലപ്പോ യാത്രയിലൊക്കെ പോകുമ്പോൾ നിരത്ത് വെക്കില്ല നല്ല ബംഗ്ലാവുകൾ, അത് കുറച്ച് എപ്പോഴും പെയിന്റ് അടിച്ചില്ലെങ്കിൽ ഇതുപോലെ ഭംഗിയില്ലാത്തൊരു വസ്തു. ഓടിട്ട വീടിന് ഭംഗിയുണ്ട്, ടെറസ് കെട്ടിടങ്ങൾ പെയിന്റ് അടിച്ചില്ലെങ്കിൽ അത് കണ്ടാൽ ത്വക്ക് രോഗിയായിട്ടുള്ള ഒരു വൃദ്ധന്റെ രൂപം ഓർമ്മ വരും. ഇങ്ങനെ വരാൻ കാരണം വെച്ചാൽ ഈ പുകയാണ് അടിക്കണത്, ഈ വാഹനങ്ങൾ ഓടുന്ന പുക. കേരളത്തിലെ ഏറ്റവും ട്രാഫിക് ബ്ലോക്ക് വരുന്ന സ്ഥലങ്ങളിലെ കെട്ടിടങ്ങളിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ പുകയല്ലേ അവിടുത്തെ മനുഷ്യർ ശ്വസിക്കുന്നത്.
ആ വീട്ടിൽ താമസിക്കുന്നവർ ശ്വസിക്കുന്ന എന്താണ്? ഈ പുകയല്ലേ. പിന്നെ അവർ ജീവിച്ചിരിക്കുന്ന കാരണം എന്താ? ശിവശക്തി ഈ നെഗറ്റീവിനെയും ഈ മാലിന്യത്തെയും അപ്പപ്പ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, മിനിറ്റ് വെച്ച്. പരാശക്തി സദ്യപ്രസാദിനി അനുനിമിഷം. വെള്ളം എവിടെ കലങ്ങിയോ നിങ്ങൾ പോയി നോക്കൂ. ആ പരാശക്തി, അയ്യോ എൻ്റെ മക്കൾക്ക് കുടിക്കേണ്ട വെള്ളമാണ്, ഇതിങ്ങനെ കലങ്ങിയാൽ ശരി, അനുനിമിഷം അതിൻ്റെ മണ്ണിൻ്റെ അംശം താഴോട്ട് പൊടി ജലം ഇങ്ങനെ ശുദ്ധീകരിക്കപ്പെടും. മഴക്കാലത്ത് മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ നല്ല റെഡ് കളറാവും. ആ സെക്കൻഡിൽ തന്നെ എൻ്റെ മക്കൾക്ക് കുടിക്കാനുള്ള വെള്ളമാണല്ലോ, ഉടനെ തെളിഞ്ഞ വെള്ളം മുകളിലേക്ക് വരും. ഏത് ജീവിക്കും കുടിക്കത്തക്ക വരും. ഇവിടുത്തെ പൂച്ചയും പട്ടിയും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരൊക്കെ അതല്ലേ കഴിക്കുന്നത്. തുളസി മൂട് എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം പോസിറ്റീവാക്കാൻ, നെഗറ്റീവ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഒരു നിവൃത്തിയില്ല. കാരണം നെഗറ്റീവ് ഇവിടെ ഒരാവശ്യമാണ്, അത് വേറെ വിഷയമാണ്. പോസിറ്റീവാക്കാൻ ശിവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇതിൻ്റെ കഥാരൂപമാണ് തുളസി മൂട്ടിലെ പുല്ല് പറിക്കുകയാണ് പരമശിവനും പാർവതിക്കും പണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ്. ഈ ശക്തി ശിവൻ തന്നെ വിഷം കഴിച്ചല്ലോ, കഥയുണ്ടല്ലോ ശിവൻ എങ്ങനെ രക്ഷപ്പെട്ടത്. ഇവിടെ ശിവൻ നമ്മൾ നാവുകൊണ്ട് പറയുമ്പോൾ ആരാണ്? ഒരു ശിവൻ ഉണ്ടല്ലോ. ആ ശിവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശിവൻ ഉണ്ടല്ലോ. ആ ശിവനെ കുറിച്ച് ഇപ്പൊ നാവുകൊണ്ട് പറഞ്ഞല്ലോ, അപ്പൊ അത് ശിവനല്ലല്ലോ. ശിവനാണെങ്കിൽ നാവുകൊണ്ട് പറയാൻ പറ്റില്ല, അതിൻ്റെ മുകളിലൊരു ശിവനുണ്ടല്ലോ. ആ ശിവശക്തി ഈ ശിവന്റെ വിഷാംശത്തെ മാറ്റി പോസിറ്റീവാക്കി. ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആദ്യം നമ്മൾ ശിവൻ എന്ന് പറഞ്ഞു, ചിലപ്പോൾ പരമശിവൻ എന്നൊക്കെ പറയേണ്ടി വരുമ്പോൾ ഇതിൻ്റെയൊക്കെ ആന്തരികമായ അർത്ഥത്തിലേക്ക് കടക്കുമ്പോൾ ശിവനും പാർവതിയും ഫിലോസഫിക്കൽ തോട്ട് എന്ന ചിന്താമണി ഗൃഹത്തിൽ താമസിക്കണു. അതിൻ്റെ മുറ്റത്ത് തുളസി ചെടിയുണ്ട്, അവിടുന്ന് പുല്ല് പറിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ അർത്ഥമുണ്ടോ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.